എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നല്ല ചൂടൊക്കെയാണ്, പിന്നെ നോമ്പൊക്കെ തുടങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ നാരങ്ങ വെള്ളമൊക്കെ നമ്മളെപ്പോഴും തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. അപ്പോൾ ആദ്യം നമുക്ക് എങ്ങനെ ചെറുനാരങ്ങ ഫ്രിഡ്ജില്ലാത്തവർക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അതല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഫ്രിഡ്ജിൽ സ്പേസ് ഉണ്ടാവില്ല, കുറച്ചധികമൊക്കെ നാരങ്ങയൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ സ്ഥലമില്ലാത്ത സമയത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ മൺപാത്രമാണ് നമുക്കിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത്. പിന്നെ അതിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് മണലാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ ചെയ്തിരുന്ന ഒരു ട്രിക്കും കൂടാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് നല്ല വൃത്തിയുള്ള മണലെടുത്തിട്ട് ഇതുപോലെ എടുത്തു വെച്ചാൽ മതി. അപ്പോൾ ഞാനിത് കുറച്ച് നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ചിട്ട് നമ്മൾ ബീച്ചിലൊക്കെ ചെല്ലുമ്പോഴത്തെ ഒരു ചെറിയ ഈർപ്പത്തോട് കൂടിയിട്ടുള്ള ഒരു മണലുണ്ടാവുമല്ലോ, എന്നാൽ അധികം വെള്ളം ആവാനും പാടില്ല കേട്ടോ. അതേ ഒരു രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെള്ളം തെളിച്ച് നമ്മൾ പുട്ട് പൊടിയൊക്കെ നനയ്ക്കില്ലേ, അതേപോലെ ഒന്ന് ചെറുതായിട്ടൊരു ഈർപ്പം കൊടുക്കുകയാണ്, ഒരു ചെറിയ തണുവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുക. കുറച്ച് പരന്ന പാത്രത്തിൽ ഇതേപോലെ അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇതിലെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എത്ര നാരങ്ങ സ്റ്റോർ ചെയ്ത് വെക്കണം, അതിങ്ങനെ ചെറിയ സ്പേസ് വിട്ടിട്ട് ഇടയിൽ ചെറിയൊരു സ്പേസ് ഉണ്ടാവണം. വല്ലാതെ ഇങ്ങനെ കട്ട പിടിച്ച പോലെ വെക്കാൻ പാടില്ല കേട്ടോ. ചെറുതായിട്ടൊരു ഗ്യാപ്പിൽ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇതേപോലെ മണ്ണിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് താഴ്ത്തി വെക്കുക. മുകളിൽ മണ്ണ് വരണം. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഓരോ നാരങ്ങകളായിട്ട് എടുത്തിട്ട് ഈ ഒരു മണ്ണിൻ്റെ ഉള്ളിലോട്ട് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ മുകളിൽ കുറച്ചിങ്ങനെ മണ്ണിട്ട് കൊടുത്താലും മതി. അപ്പോൾ മണ്ണ് നമ്മൾ സാധാരണ നമ്മുടെ മുറ്റത്തൊക്കെ കിട്ടുന്ന മണ്ണുണ്ടല്ലോ, മണ്ണ് വെച്ചിട്ട് ചെയ്യരുത്, മണൽ തന്നെ വേണം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട്. ചെറിയ ഈർപ്പമുള്ള മണൽ, എന്നാൽ അധികം വെള്ളം ഉണ്ടാവാനും പാടില്ല. അധികം വെള്ളം ഉണ്ടെങ്കിൽ ചെറുനാരങ്ങ ചീഞ്ഞു പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ വല്ലാണ്ട് ഡ്രൈ ആയി കഴിഞ്ഞാലും നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഞാൻ ദേ എല്ലാ നാരങ്ങയും ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഏതെങ്കിലും ഒരു കോർണറിൽ, അധികം വെയിലൊന്നും അടിക്കാത്ത വർക്ക് ഏരിയയിലോ അങ്ങനെ ഒരു മൂലയിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. ഒരുപാട് ദിവസം ഇത് കേടാവാതെ ഇരിക്കും. ഒരു രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് ചെറുതായിട്ട് വെള്ളം തെളിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ഐഡിയ കാണാം. അടുത്തത് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ പണി എളുപ്പമാവാനുള്ള ഒരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി നമ്മൾ കുടിക്കുമ്പോൾ എപ്പോഴും നാരങ്ങ പിഴിയണം, പഞ്ചസാര ചേർത്ത് ഇളക്കണം. അപ്പോൾ അതൊരു പണിയല്ലേ. അപ്പോൾ അതിനൊരു എളുപ്പത്തിലുള്ള സൂത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ടൊരു പാൻ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിലെ സാധാരണ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ചേർത്താൽ മതി. ഇനി കുറച്ചധികം കുറച്ചുകൂടെ അധികം ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഗ്ലാസ് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്ര പഞ്ചസാരയാണോ ചേർക്കുന്നത് അതിൻ്റെ ഒരു പകുതി അളവിന് വെള്ളവും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളവും പഞ്ചസാരയും കൂടെ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇത് വെച്ച് കൊടുക്കാം.
ഒന്ന് നന്നായിട്ട് തിളച്ച് ആ ഒരു പഞ്ചസാരയൊക്കെ നല്ലപോലെ അലിഞ്ഞ് ചേരണം. പിന്നെ വെറുതെ ഇങ്ങനെ വെള്ളം പോലെ അലിഞ്ഞ് ചേർന്നാൽ പോരാ, നമുക്കിത് ഒരു തിക്കാക്കി എടുക്കണം. വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി എന്ന് പറയില്ലേ, നമ്മൾ നമ്മുടെ കൈ രണ്ട് വിരലിൻ്റെ ഇടയിൽ വെച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു നൂല് പോലെ വരുന്ന ഒരു രീതിയിൽ വേണം ഇതാക്കി എടുക്കാനായിട്ട്. ഇത് ഒരുപാട് നാൾ നമുക്ക് കേടാകാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു വെള്ളമൊക്കെ മാറ്റി നല്ലൊരു കുറച്ച് നല്ല തിക്കാക്കിയിട്ട് എടുക്കണം കേട്ടോ. അത്രയ്ക്കും ദാ ഇതേപോലെ തിളച്ച് തിളച്ച് അതേപോലെ ഒന്ന് ആയി വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ ആയിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തണുത്തിട്ട് നമുക്കിതിലേക്ക് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, നന്നായിട്ടൊന്ന് തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് പഞ്ചസാരയ്ക്ക് അര ഗ്ലാസ് ലെമൺ ജ്യൂസാണ് വേണ്ടത്. ഒട്ടും വെള്ളമില്ലാണ്ട് നല്ല പ്യുവറായിട്ടുള്ള ലെമൺ ജ്യൂസ് അര ഗ്ലാസ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ലെമൺ ജ്യൂസ് എടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഒരു അഞ്ചാറ് നാരങ്ങയൊക്കെ വലുതാണെങ്കിൽ മതിയാവും നമുക്കൊരു അര ഗ്ലാസ്സിന്. ഇപ്പോൾ ഇതേ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമ്മുടെ ലെമൺ ജ്യൂസ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ് ബോട്ടിൽ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ഒരുപാട് മാസങ്ങൾ ഇത് കേടാകാതെ ഇരിക്കും. പിന്നെ അത്രയ്ക്കൊന്നും നമുക്ക് ആവശ്യം വരില്ലല്ലോ. ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് വേറെ വീണ്ടും ഉണ്ടാക്കി വെക്കാം. അപ്പോൾ എപ്പോൾ നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് തോന്നുമ്പോഴും ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഐസ് ക്യൂബ്സും പിന്നെ വെള്ളവും ഒഴിച്ചിട്ട് ഇതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നാരങ്ങ വെള്ളം റെഡിയാവും. എളുപ്പമാണ്, നാരങ്ങ പിഴിയണ്ട, പഞ്ചസാരയൊക്കെ ചേർത്ത് ഇളക്കാനൊന്നും നിൽക്കണ്ട. ഇത് ഓൾറെഡി മെൽറ്റായിട്ടുള്ള പഞ്ചസാരയാണ്, പെട്ടെന്ന് തന്നെ അലിഞ്ഞും കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. തനിയെ കുറച്ചെടുത്ത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നാരങ്ങയൊക്കെ അധികം കിട്ടുന്ന സമയത്ത് നമുക്കിത് നല്ലൊരു സ്റ്റോറേജ് ടിപ്പായിട്ടും കൂടെ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. ചെറുനാരങ്ങ സ്റ്റോർ ചെയ്യാനുള്ള വേറെയും ഒന്ന് രണ്ട് ടിപ്സും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇതുപോലെ കുറച്ച് ഓയിലെടുത്തിട്ട് എല്ലാ നാരങ്ങയിലും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ആദ്യം നാരങ്ങ നന്നായിട്ട് കഴുകി ഒന്ന് തുടച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം പാടില്ല കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട് എടുക്കുന്ന നാരങ്ങ നല്ല നാരങ്ങ ആയിരിക്കണം, ഒട്ടും കേടൊന്നും ഇല്ലാത്തത്. അപ്പോൾ അതിലെല്ലാം തന്നെ കുറച്ച് എണ്ണ തേച്ചിട്ട് ഏതാ ഓയിലായാലും മതി. എന്നിട്ട് ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ളൊരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ നാരങ്ങ കുറേ നാൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം, നമുക്ക് കേടാവാതെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലും ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ എടുക്കുമ്പോൾ എണ്ണയൊക്കെ ഒന്ന് ആദ്യം തുടച്ച് കളഞ്ഞൊന്ന് കഴുകിയിട്ട് പിന്നെ നാരങ്ങ എടുത്താൽ മതി. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ഇതുപോലെ ഓരോ നാരങ്ങയും ഒന്ന് പൊതിഞ്ഞെടുക്കുക. ഇതുപോലെ എല്ലാം തന്നെ പൊതിഞ്ഞെടുത്തിട്ട് നമ്മളിതുപോലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ചു വയ്ക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ഒരു ടിഷ്യൂവിൽ ചെറിയ നനവൊക്കെ തോന്നുകയാണെങ്കിൽ മാത്രം അതൊന്ന് മാറ്റിയിട്ട് വേറെ ടിഷ്യൂ ആക്കി കൊടുക്കുക. ഇങ്ങനെയും നമുക്ക് നാരങ്ങ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഫ്രിഡ്ജ് ഉപയോഗിച്ചിട്ട് എങ്ങനെ സ്റ്റോർ ചെയ്യാം, അതുപോലെ ഫ്രിഡ്ജ് ഇല്ലാണ്ട് എങ്ങനെ സ്റ്റോർ ചെയ്യാം, പിന്നെ ജ്യൂസ് ആക്കിയിട്ട് എങ്ങനെ സ്റ്റോർ ചെയ്യാം, ഇങ്ങനെയുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഇത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.